അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയങ്ങൾ വളരെ വളരെയധികം മുസ്ലിം ഉമ്മത്തിനെ വേദനിപ്പിക്കുന്ന, മുസ്ലിം സമൂഹത്തിനെ, സുന്നി സമൂഹത്തെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്. എന്തെന്ന് വെച്ചാൽ, ഇവിടെ കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനം നടത്താൻ വേണ്ടി വന്ന മാലിക് ബിൻ ദീനാറും കൂട്ടരും എന്നതുപോലെ തന്നെ സൈനുദ്ദീൻ മഖ്ദൂം എന്ന ഈ മഖ്ദൂം കുടുംബത്തിൻ്റെ താവയിലായിട്ട് ജീവിക്കുന്നവരാണ് കേരളത്തിലുള്ള സുന്നികൾ. അതിനെ ഹയാത്താക്കാൻ വേണ്ടിയിട്ടും അവരിവിടെ കാണിച്ചു തന്ന ആ ഫിഖ്ഹി നിയമങ്ങളും കർമ്മശാസ്ത്ര നിയമങ്ങളും എന്നതുപോലെ തന്നെ തസവ്വുഫും ഫിഖ്ഹും അഖീദയും ഒക്കെ നമ്മളതനുസരിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം. അവരാണ് ഇവിടെ യഥാർത്ഥ മുസ്ലിം സുന്നികൾ. ആ സുന്നികൾ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് പല സംഘടനകളായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ സംഘടനയാകാനുള്ള കാരണം, സംഘടിക്കാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. ബിദ്അത്തിന്റെ കടന്നു കയറ്റമായിരുന്നു. കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടന രൂപീകരിച്ചു. അതിലൂടെ എന്താണ് ബിദ്അത്ത് പ്രചരിപ്പിച്ചപ്പോൾ അത് ശരിയല്ലെന്ന് കണ്ട് അന്നത്തെ ആലിമീങ്ങൾ ബഹുമാന്യരായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുകയും അങ്ങനെ ശറയ്യ നിയമങ്ങൾ അതിൻ്റെ അണുവളവ് തെറ്റാതെ ഇവിടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരിവിടെ ശരീഅത്തും തരീഖത്തും ഹഖീഖത്തും ഒക്കെ ഇവിടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പാഠപദ്ധതി രൂപീകരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പാഠപദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് എല്ലാ വിഷയങ്ങളും അതിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതോട് കൂടെ തന്നെ ഒരു മുസ്ലിമിന് എങ്ങനെ ജീവിക്കണം, അവൻ്റെ ആഖിറത്തിലെ വിജയത്തിന് കാരണമെന്ത്, എങ്ങനെയാണ് അവൻ ഈമാൻ കിട്ടി മരിക്കുക, അവനെന്താണ് മുസ്ലിമായി എങ്ങനെ ജീവിക്കണം എന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ പണ്ഡിതന്മാർ ഇവിടെ അവരുടെ ജീവിതം മുഴുവനും കഠിനാധ്വാനം ചെയ്ത് മറ്റുള്ളവരെ ആക്ഷേപിക്കാതെ, മറ്റുള്ളവരെ തെറി പറയാതെ, കുറ്റം പറയാതെ, പുതിയൊരു തെരീക്കത്ത് വേണമെന്ന് പറയാതെ, ഉള്ള തെരീക്കത്ത് ഇമാം അബു ഹസൻ അൽ അശ്അരി, ഇമാം അബു മൻസൂർ മാതുരിദി ഇവരുടെ തെരീക്കത്ത് അംഗീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ പിൻപറ്റി ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റൂ എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ച ആ വാചകങ്ങൾ ഉൾക്കൊണ്ട് നബിയെയും സഹാബത്തിനെയും സലഫു സാലിഹീങ്ങളെയും പിൻപറ്റി അവർ കാണിച്ചു തന്ന ആ മാർഗരേഖയിൽ നിന്ന് അണുവളവ് വ്യതിചലിക്കാതെയാണ് ഇവിടെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ അടിത്തറ പാകിയ അതിന്റെ കീഴിലൂടെ ജീവിക്കുന്നവർ അവിടുത്തെ കേരളത്തിലെ സുന്നികൾ. അത് പിന്നീട് രണ്ടും മൂന്നും ഗ്രൂപ്പുകളായി വിഭാഗീയതായിട്ട് തീർന്നിട്ടുണ്ടെങ്കിലും മാറിയിട്ടുണ്ടെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദക്ഷിണ കേരളത്തിലെ ദക്ഷിണ കേരളത്തിലെ ജംഇയ്യത്തുൽ ഉലമ എന്നതുപോലെ ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വേണ്ടി വറൈന്റെ കാര്യങ്ങളിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, ഈ സമസ്ത അഖില കേരള ജംഇയ്യത്തുൽ ഉലമ AP വിഭാഗത്തിന്റെ ഈ സംഘടന, ഇങ്ങനെ രണ്ട് മൂന്നാല് സംഘടനകളായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇവരൊക്കെ ഹക്കിന്റെ മേലാണെന്നും സത്യത്തിന്റെ മേലാണെന്നും വിശ്വസിച്ച് പോകുന്നവരാണ് ഇവിടെ ഉള്ളവരൊക്കെ. എന്നാൽ ചില കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ സംഘടനകളാകുമ്പം സംഘടിക്കുന്നവരാണല്ലോ. അവരിൽ ചില ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് ആ സമയത്ത് അവർ പറഞ്ഞുകൊണ്ട് അത് തീരലുമുണ്ട്. അതാണ് അതിന്റെ സമയം. എന്നാൽ ഇപ്പോൾ AP വിഭാഗത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു വന്ന് ഒരു തെരീക്കത്തൊക്കെ രൂപീകരിച്ചു കണ്ട് അതിലേക്ക് ക്ഷണിക്കുക അപ്പോൾ ആൾക്കാരെ. എന്നിട്ട് അത് ഇവർ കുരുവട്ടൂരി തെരീക്കത്ത് അറിയണ തെരീക്കത്ത് രൂപീകരിച്ചു കണ്ട് ഇപ്പോൾ എന്താണ് അവർ AP വിഭാഗം അവരെ മാതൃസംഘടന AP വിഭാഗമാണ്. AP വിഭാഗത്തിന് എന്ത് ചെയ്യാണ്? മാതൃസംഘടന സമസ്തയ്ക്ക് ക്ഷണിക്കുക. ആരാ ക്ഷണിക്കണത്? ഇവർ സമസ്തയിലൊന്നും അല്ലുള്ളത്. ഇവരൊരു തെരീക്കത്ത് സ്വീകരിച്ചാണ്ട് ആ തെരീക്കത്തേക്ക് പോകേണ്ട ആൾക്കാരിപ്പോൾ സമസ്തയ്ക്ക് ആളെ കൂട്ടാൻ നോക്കുക. എന്നാൽ ഇവർ സമസ്തയിലാണോ? അതറ്റല്ലാനോ. എന്നാൽ ഇവർ പറയുന്നത് എന്താണ് അറിയാം? നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? ഈക്കനോടും എന്നപോലെ തന്നെ കണ്ണിയത്തിനോടൊക്കെ പൊരുത്തപ്പെടിച്ച് കണ്ട് എന്ത് ചെയ്യണം? അതിലേക്ക് ചേരണം, അതാക്കണം ഇതാക്കണം എന്നൊക്കെ ഇപ്പോൾ പറയണത്. ലക്കും ലെവലും ഇല്ലാത്തൊരു പ്രസംഗം. ആ പ്രസംഗം ഇപ്പോൾ നമുക്കൊന്ന് കേട്ടു നോക്കാം എന്താ പറയണെന്ന്.
ശൈഖുൽ മശായിഖ് എന്ന് ആലിമീങ്ങളുടെ ഉസ്താദ് എന്ന അർത്ഥത്തിന് പറയാൻ പറ്റുകയാണെങ്കിൽ പറ്റുന്ന ആളല്ലേ കണ്ണിയത്ത് ഉസ്താദ്? എന്തുകൊണ്ട് നിങ്ങൾ അവിടുത്തെ മക്കാം സിയാറത്ത് ഹയാത്താക്കുന്നില്ല? എന്താ അവിടെ പോയി സിയാറത്ത് നിങ്ങൾക്ക് മടി? നിങ്ങൾ എന്തിന് മടവൂരിൽ വരുന്നു? എന്തിന് നിങ്ങൾ ഏർവാടിയിൽ പോകുന്നു? നിങ്ങൾ പോകേണ്ടത് നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ഒത്ത ആളുകളെ സമീപത്തല്ലേ? നിങ്ങളെ ഭാഷയിൽ പറയാണ്. അത് നിങ്ങൾക്ക് അതൊന്നും ഓർക്ക് കേട്ടൂടാ, ദേഷ്യാണ്, കേട്ടൂടാ. ഓർക്ക് ഓടി വരാൻ.
ഇപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് കണ്ണിയത്തിന്റെ മക്കാമ് ഒന്ന് ഹയാത്താക്കിയാൽ, കണ്ണിയത്തിന്റെ അവിടെ വന്നുകൊണ്ട് എന്താണ് ഹയാത്താക്കിക്കൂടെ, അവിടെ നേർച്ച കഴിച്ചൂടെ, അവിടെ ദിക്ർ ചൊല്ലിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. അത് ഇവരിവിടെ AP വിഭാഗത്തിന്റെ ആൾക്കാർ ഒരു പ്രാവശ്യം അവിടെ കണ്ണിയത്തിന്റെ മക്കാമിൽ നേർച്ച നടത്താനൊക്കെ പോയിനി. അന്ന് ഈ ചങ്ങായി ആ കൂട്ടത്തിലുള്ളത്. അന്ന് അവിടുന്ന് അടിച്ചാട്ടി ഓടിക്കുക ചെയ്തത്. അങ്ങനെ അടി കൊണ്ട് കണ്ട് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്നുള്ള നിലക്കാപ്പാ പറയണത്, ക്ഷണിക്കണത്. ഞങ്ങളൊന്ന് ആലോചിക്കുകയാണ്, അവിടെ ലേത്തക്കേണ്ടത്. എന്നാലോ ഇവരൊക്കെ അവിടെ പോകണുണ്ട്.
AP വിഭാഗത്തിന്റെ ആളുകളൊക്കെ എല്ലാവരുടെ അടുത്തും പോകുന്നുണ്ട്. നമ്മളറിവിൽ അങ്ങനെ എനിക്ക് മനസ്സിലായത്. എന്നിട്ട് ഇപ്പം പറയാണ്, ഞങ്ങളവിടെ വന്ന് അവിടെ എന്താണ് അവിടെ അല്ലേ ഹയാത്താക്കേണ്ടത്, അവിടേക്ക് വരീ. അവിടേക്ക് പോയ ഒരു സമയം തന്നെ മുമ്പ് ഈ നമുക്കറിയാലോ, വായക്കാട് AP Babu നേർച്ചയ്ക്കാൻ വേണ്ടി പോയിട്ട് അവരെ അവിടെ നിന്ന് തടഞ്ഞതും ഇതൊക്കെ നമുക്കറിയാം, എല്ലാവർക്കും അറിയണതാണ്. ആ വിഷയമൊന്നും ഇപ്പം നമ്മളെടുത്ത് പറയല്ല. എന്നാൽ ഈ ചങ്ങായി ഇവിടെ അതൊക്കെ നമ്മൾ വിട്ടു. സുന്നികളതൊക്കെ സംഘടനാപരമായിട്ട് ചെറിയൊരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അത് അന്നും ഇന്നും എന്നും ഉണ്ടാകും. അതെന്താണ് ഇഖ്തിലാഫുല്ലായ്മ റഹ്മത്തുല്ലിൽ ഉമ്മ എന്നുള്ള ആ രൂപത്തിലാണ് തള്ളിയാലൊന്നുമില്ല. എന്നാൽ സുന്നികൾ യോജിക്കേണ്ട കാര്യങ്ങളിലൊക്കെ സുന്നികൾ യോജിക്കുന്നുണ്ട്. അതിന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്നുണ്ട് യോജിക്കണമെന്നുള്ള നിലക്ക് തന്നെ. അതിൽ ഇവനെപ്പോലത്തെ കുറച്ച് വർഗീയ തീവ്രതവാദികളായിരുന്നു അതിന് യോജിക്കണേന് എതിരുണ്ടായിരുന്നത്. ഇപ്പം എന്ത് ചെയ്യാണ്, ഇനി എങ്ങാനും യോജിച്ചെങ്കിലോ എന്നുള്ള നിലക്ക് എന്ത് ചെയ്യുക, കുറേ അങ്ങട് പുകഴ്ത്തി പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, സോപ്പിട്ടുകാണ്ട് സമസ്തന്റെ ആളുകളൊക്കെ ഓന്റെ കുരുവട്ടൂരി സമസ്ത എന്ത് ചെയ്യണം, കുരുവട്ടൂരിനെ എന്താണ് നന്നാക്കി പറയണം എന്നുള്ള നിലക്കപ്പം പറയണത്. അതേ സമസ്ത എന്ന് പറയുന്നത് വലിയൊരു മുഷാവറ, 40 അംഗമുള്ള മുഷാവറ അംഗങ്ങൾ ഈ ഒരു കുരുവട്ടൂരി അറിയണ ചങ്ങാനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടുമോ? എന്നപോലെ ദക്ഷിണ അറിയുന്ന 40 ആലിമീങ്ങളുള്ള സംഘടന, എന്നപോലെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് അതിലൊക്കെ ജനങ്ങൾ വളരെ കുറവായിരിക്കാം. എന്നാൽ ഇതിൽ 40 ആലിമീങ്ങൾ 4 മദ്ഹബ് കൊണ്ട് പുറത്തു കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പണ്ഡിതന്മാരൊക്കെ അതിലൊക്കെ ഉണ്ടാകുക. എന്നിട്ട് ഇങ്ങനത്തെ ആളുകളെ ഇവൻ ഈ കുരുവട്ടൂരിയും ശേഖും എന്ന് പറഞ്ഞ് നടക്കണോ അയക്കാണ്ട് വിളിച്ചാൽ ഇപ്പോൾ വരികയല്ലേ പോലെ. എന്നിട്ട് എന്ത് ചെയ്യും? ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ തെരീക്കത്ത് നല്ലതാണോ അല്ലേ എന്നുള്ളതിന് നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുക? തെറി പറയണുണ്ടോ നോക്കുക. ഈബത്തും നമീമത്തും ഇതൊന്നും തെരീക്കത്ത് പെട്ടതല്ല, അത് പറയാൻ പാടില്ല. അപ്പോൾ ഈ തെരീക്കത്ത് നല്ല, ഇപ്പോൾ ഈ മുജാഹിദ് ജമാഅത്ത് നല്ലതാണോ എന്നിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ, നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ എന്തേ മാർഗമുള്ളവരങ്ങൾ അവർ മറ്റുള്ളവരെ മുശ്രിക്കാക്കാണ്. അവർ നല്ല നമ്മളെ തേഞ്ഞ ആൾക്കാരൊക്കെ തേഞ്ഞ് നമ്മൾ സ്വർഗത്തിന്റെ ആൾക്കാരെന്ന ഓലെ ചിന്താഗതി. എന്നതുപോലെ ഈ തെരീക്കത്തിന്റെ ആൾക്കാർ കുരുവട്ടൂരികളെ ചിന്താഗതി എന്താണ്? ഓല് മാത്രം നല്ലൊരു, ബാക്കിയുള്ളവരൊക്കെ പറ്റര്. എന്നിട്ട് മശായിഖന്മാരെ പറ്റി പറയും. എന്ത് മശായിഖന്മാരെ പറ്റി പറയാൻ ഇവൻ എന്താ അർഹതയുള്ളത്? ഇവനെ സമസ്തനെ അംഗീകരിക്കണുണ്ടോ? ഇവൻ സമസ്തനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുരുവട്ടൂരി തെരീക്കത്ത് തന്നെ വേറെ ഒന്നാക്കിയിട്ട് പിരിഞ്ഞിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ കൂടെ എന്താണ് സമസ്തനെ സോപ്പിട്ടിട്ടൊന്നും കാര്യമില്ല. അത് സമസ്ത എല്ലാവർക്കും അറിയാം, തിരിച്ചറിയാം. സുന്നികൾക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങളിവിടെ വഹാബി വളർത്താൻ വേണ്ടി അപ്പോൾ ഇവിടെ ഈ രൂപീകരിച്ചത്. വഹാബികൾ എന്താ ഓരോ കറാമത്തില്ലാത്ത കറാമത്തൊക്കെ ഈ CM-ന്റെ മേലൊക്കെ ഇല്ലാത്ത കരും നുണകളൊക്കെ പറഞ്ഞ് ആലും 18,000 CM ആണ് നിയന്ത്രിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ പഴയ കാലത്ത് ബഹുമാനപ്പെട്ട EK Hasan Musliyar Amayur Muhammad മുസ്ലിയാരെ ഈ ബാഗുമായിട്ട് നടക്കുന്ന ആളേനാണ് പറഞ്ഞത്. ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ ആരാണ്? ഗണ്ണനത്തിന്റെ ഏറ്റവും വലിയ ആളായിരുന്നു. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമന്റെ വൈസ് പ്രസിഡന്റായിരുന്ന ഈ ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ, ആ ആമയൂർ മുസ്ലിയാരെ കൂടെ നടന്ന് ഗണ്ണനം പഠിച്ച ആളാണ് EK Hasan Musliyar.
അന്ന് വൽ മുദബ്ബിറാത്തി അംറ എന്നുള്ള ആ ആയത്തോതി എന്റെ ഉസ്താദ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. വൽ മുദബ്ബിറാത്തി അംറ, ലോകം നിയന്ത്രിക്കുന്നവർ അവിടെ മലായിക്കത്തിനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞിട്ട് അവിടെ. അപ്പം മൗലവിനോട് ചോദിച്ചു, അവിടെ ആ താ എന്ത് താണെന്ന് വെച്ച്, ആ താ തേനീസിന്റെ താ ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഈ വിഷയത്തിലേക്ക് അവരെ ഞാൻ വലിച്ചേക്കാൻ ഉദ്ദേശിക്കണില്ല. അതൊക്കെ അവിടെ വ്യക്തമാക്കി അവിടെ ഔലിയാക്കന്മാർ പെടും എന്നുള്ളത് അന്ന് ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ മഹാനവറുകൾ ഇവിടെ വിശദീകരിച്ച് ഇവിടെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട്. എന്നാൽ ഇവിടുത്തെ തദ്ബീർ എന്താണെന്ന് ഇവർക്കറിയില്ല. ഇവിടെ ഇവർ മനസ്സിലാക്കിയത് ഒരു CM വലിയുള്ള അറിയുന്ന ആൾ ലോകം മുഴുവൻ നിയന്ത്രിക്കുകയാണെന്നാണ്. അപ്പോൾ ഇതിനെ ഈ ചില കറാമത്തുകൾ ഇല്ലാത്ത കറാമത്തുകൾ പറഞ്ഞുണ്ടാക്കിയോണ്ട് ഒറിജിനൽ ഉള്ളതിനെ ഇവിടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വഹാബികൾക്കും തന്നെ ഒരു ഇരട്ട് കൊടുക്കുകയാണ് ഇപ്പോൾ ഈ കുരുവട്ടൂരികളൊക്കെ ചെയ്യണത്. ഇപ്പം നമുക്കറിയാലോ, മറ്റേ അമീർ ഇപ്പം ഇവനെ ഓരോ കറാമത്തുകൾ എടുത്ത് പറയുന്നുണ്ട്. അമീർ ഒതുക്കുമല്ലോ, അവന്റെ ആ വർത്തമാനങ്ങളൊക്കെ കേട്ടോക്കണം. നിങ്ങളിവിടെ ഓരോ ഉടായ്പകൾ പലതും. ഇപ്പം ഞാൻ മുമ്പത്തെ ഈ പറഞ്ഞതിന് ഈ മമ്പുറം തങ്ങളെ മേലിൽ പറയുന്ന അതേ കറാമത്ത് വേറെ ആളെ പേരിൽ പറഞ്ഞിട്ട്, പിന്നെന്താണ് വടകര അമ്മാജി തങ്ങളെ പേരിൽ പറഞ്ഞിട്ട് അതേ കറാമത്ത് പിന്നെന്താണ് വേറെ വീരാനവല്യ പാപ്പാന്റെ പേരിൽ നാലാളുകളങ്ങനെ നാല് വെപ്പ് പറയണത്. ഇങ്ങനെയുള്ള ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞ് പിന്നെ അത് അയാൾ തന്നെ പറയും, വേറെ ആൾ പറയുമ്പോൾ എന്താണ് വേറെ രൂപത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കറാമത്ത് പറഞ്ഞിട്ട് സുന്നത്തേമാത്ത് വളർത്തേണ്ട ആവശ്യം സമസ്തക്കില്ല. ഇവിടെ സമസ്ത രൂപീകരിച്ച തന്നെ എന്താണ് കള്ളത്തരീക്കത്തിനെയും വഹാബിസത്തിനെയും പുത്തനാശയക്കാരെയും എതിർക്കാൻ. അപ്പോൾ അത് അവർ ചെയ്തോളും. ഈ കുരുവട്ടൂരികളെ ഇനി ഏൽപ്പിച്ചിട്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇങ്ങനെ തുടർന്നാൽ ഇവന്റെ അധോഗതി ആയിരിക്കും അതെന്ന് പറഞ്ഞുകൊണ്ട് ഈ എന്നെ നേരിട്ട് വരെ ചീത്ത വിളിച്ച ആളുകളുണ്ട്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ട് ഇവർ പറയുന്ന ഇവരെ വിഡ്ഢിത്തരങ്ങൾ ഇതിനൊക്കെ സമസ്ത മറുപടി പറയില്ലെന്ന് ഉറപ്പല്ലേ. കാരണം എന്താ, സമസ്തക്ക് അതല്ലാതെ വേറെ പണിയില്ലേ. ഈ നാലാൾക്കാരെ ഈ ജനകോടികളുള്ള സമൂഹത്തിൽ ഇവരുള്ള ആകെ ഒരു ഏറി വന്ന ഒരു 100 ആൾക്കാരുണ്ടാകും. ഓരോ സമൂഹവും ഓരോ ആൾക്കാരും കൂടി ഓൽക്ക് മറുപടി അറിയാനും ഓൽക്ക് ഓരോ തെറ്റും ശരിയും പറയാനല്ലല്ലോ അവിടെ സമസ്ത രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ഇവിടെ യഥാർത്ഥ സമസ്തന്റെ അതേ ആശയങ്ങൾ എന്നപോലെ സംഘടനന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന അവരിവിടെ കാണിച്ചു വന്ന മാലിക് ബിൻ ദീനാറും കൂട്ടരും കാണിച്ചു തന്ന, സൈനുദ്ദീൻ മഖ്ദൂം കാണിച്ചു തന്ന, അതുപോലെ നമ്മൾ ഉസ്താദ്മാർ കാണിച്ചു തന്ന, മഷായിഖന്മാർ കാണിച്ചു തന്ന, ഉസ്താദ്മാർ ഉസ്താദ്, ഓക്കെ ഉസ്താദ്, ഓക്കെ ഉസ്താദിന്റെ ഉസ്താദ്, സഹക്കത്തുള്ള ഉസ്താദ്, എന്നതുപോലെ കണ്ണിയത്ത് ഉസ്താദ്, ഇവരൊക്കെ ഇവിടെ കൺകണ്ട മഹാരഥന്മാരെന്ന് അവരെ പിൻപറ്റി ജീവിക്കുക. അല്ലാതെ ഇവിടെ ഒരു ആഫിദ് ആരാ ഈ ആഫിദിനറിയാം? എ പിക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് അറിയുന്നല്ല, എന്നപോലെ കുരുവട്ടൂരികൾക്കും ഞങ്ങൾക്ക് ബാക്കിയുള്ള ആർക്കും അറിയില്ല. എന്നിട്ട് ഇതിലേക്കാണ് അവർ ക്ഷണിക്കണത്. ഇവരെ തവയ്യുന്നു. അത് ഇവിടെ എങ്ങനെ ജീവിക്കണം, സുന്നികൾ എങ്ങനെ ജീവിക്കണം എന്ന് ഇവിടെ ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം ഇവിടെ ആലിമികൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതനുസരിച്ച് ജീവിച്ചാൽ മതി. പുതിയത് വരുന്നതിലൊക്കെ എന്താണ് അവിടെ തള്ളിക്കള, ഇല്ലാത്ത നോണ കറാമത്ത് നോണ കറാമത്ത് പറയണവരൊക്കെ. അപ്പോൾ ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി എന്ത് ചെയ്യുക, അതിലും ഈ ഇവരെ ഇങ്ങനെ ഇനി ഇങ്ങനെ വിമർശനം തുടങ്ങുകയാണെങ്കിൽ, മുമ്പ് നൂരിഷാ തരീക്കത്ത് വന്ന സമയത്ത് ഇവിടെ ആലിമ്യങ്ങൾ സ്വീകരിച്ചതും ആ നടപടികളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് KT Manu Musliyar, അതുപോലെ കല്ലൂർ മൊയ്യുദ്ദീൻ കുട്ടി മുസ്ലിയാർ, ഇവരൊക്കെ പറഞ്ഞു തന്ന മാതൃ ഇതിപ്പോഴും വീഡിയോയിലുണ്ട്, അതൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇതൊക്കെ കണക്കിലെടുത്ത് നമ്മൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് നിർത്തുന്ന സ്ഥലം.